പ്രൊഫസർ ജോസഫ് പറഞ്ഞത് വളരെ ശരി. യഥാർത്ഥ പ്രതിയോ പ്രതികളോ കാണാമറയത്താണ്. കസ്റ്റഡിയിലുള്ളത് മുഖ്യ കൈവെട്ട് യന്ത്രം മാത്രമാണ്. മതതീവ്രവാദത്തിന്റെ ശക്തിയാൽ പ്രവർത്തിക്കുന്ന മാരക യന്ത്രം. അത്തരമൊന്നിന് പേര് സാവദ്. തൊടുപുഴ ന്യൂമാൻസ് കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ ജോസഫിന്റെ കൈപ്പത്തി വെട്ടിയ മതവെറിക്കേസിലെ ഒന്നാം പ്രതി എന്ന് സാങ്കേതികമായോ നിയമപരമായോ അയാളെക്കുറിച്ച് പറയാം. ഇതുവരെ കണ്ടെടുക്കപ്പെട്ടതെല്ലാം ഇത്തരം യന്ത്രങ്ങൾ. ഈ യന്ത്രങ്ങളെ ചാവി കൊടുത്തും എണ്ണയിട്ടും പറഞ്ഞയച്ച യഥാർത്ഥ പ്രതികൾ അദൃശ്യരായി കഴിയുന്നു. ഈ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കളുടെ സംരക്ഷണയിൽ തന്നെ ഭരിക്കുന്നവരുടെയും അല്ലാത്തവരുടെയും സൗമനസ്യത്തിൽ അവർ നാടിന്റെ വിപത്താണ്, ഭദ്രമായ ജനജീവിതത്തിന് വിപത്താണ്. അവർ മതവെറിയുടെയും മതരാഷ്ട്രീയത്തിന്റെയും ആൾരൂപങ്ങളാണ്. ആ വിപത്ത് ഇപ്പോഴും മുഖം കാട്ടാതെ സുരക്ഷിതരായി കഴിഞ്ഞുകൂടുന്നു. അവരുടെ കൂലിപ്പടയാളികളും കാലാളുകളുമൊക്കെ കേന്ദ്ര സർക്കാരിന്റെ കർക്കശമായ നിലപാടും കൃത്യവുമായ നടപടിയും നിമിത്തം പിടിയിലായി. പക്ഷേ മനുഷ്യയന്ത്രങ്ങളെ കൊടുംപാതകത്തിന് സജ്ജമാക്കി അയച്ചവരും അത് ലക്ഷ്യമായി സ്വീകരിച്ചിട്ടുള്ളവരും രഹസ്യവിഹാരത്തിൽ തന്നെ. ഇസ്രായേലിനെ ആക്രമിച്ച ഹമാസുകളുടെ പിന്നിലെ ബുദ്ധി കേന്ദ്രങ്ങളെ പോലെ തന്നെ NIA ഇത്ര ആത്മാർത്ഥമായും നിശ്ചയദാർഢ്യത്തോടെയും ശ്രമിച്ചത് കൊണ്ട് മാത്രം കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സാവദ് 13 വർഷത്തെ ഒളിജീവിതത്തിൽ നിന്ന് പിടിയിലായി. അതിനുള്ള അഭിനന്ദനം NIAക്ക്. ഇത് കേരളത്തിൽ അത്ഭുതം തന്നെയാണ്. കാരണം രാഷ്ട്രീയ സമരത്തിന്റെ പേരിൽ കുറ്റാരോപിതനായ യുവ നേതാവിനെ പിടിക്കാൻ അദ്ദേഹം കുടുംബത്തോടൊപ്പം ജീവിക്കുന്ന ഭവനത്തിൽ നിദ്രാവേളയിൽ സർവസന്നാഹങ്ങളോടും കൂടി ഇരച്ചെത്തിയ പോലീസാണ് കേരളത്തിലേത്. പോലീസിനെ അത്തരത്തിൽ കാര്യക്ഷമമാക്കുന്ന ഭരണാധികാരികളാണ് നമുക്കുള്ളത്. എന്നിട്ടും നാടിനെ തകർക്കുന്ന കുറ്റകൃത്യത്തിൽ പങ്കാളിയായ ഒരു ഭീകരൻ അവർ പോലും അറിയാതെ പാർട്ടി കുറ്റവാളികളുടെ അഭയദേശത്ത് എന്ന പോലെ ഒളിച്ചു താമസിച്ചത് അത്ഭുതമല്ലാതെ മറ്റെന്താണ്? അയാളെ അവിടെ നിന്ന് പിടികൂടുക എന്നത് അതിലും വലിയ അത്ഭുതമല്ലെങ്കിൽ പിന്നെ എന്താണ്? ഒരു ജീവപര്യന്തത്തിന്റെ കാലയളവിനൊപ്പം ഒളിവിൽ കഴിയുവാനും കണ്ണൂരിൽ പലയിടത്തും ഒടുവിൽ 9 മാസം മട്ടന്നൂരിൽ സുരക്ഷിതമായി ഒളിച്ചു ജീവിക്കാനും ഇങ്ങനെ ഒരാൾക്ക് കഴിഞ്ഞതിൽ ഇവിടെ ആർക്കും അത്ഭുതമില്ല. അവരെ സംരക്ഷിക്കുന്ന രാഷ്ട്രീയ ശക്തികളെ കുറിച്ച് ജനങ്ങൾക്ക് നല്ല ധാരണയുണ്ട്. കേന്ദ്ര സർക്കാർ പോപ്പുലർ ഫ്രണ്ട് എന്ന തീവ്രവാദ സംഘടനയെ നിരോധിച്ചത് കൊണ്ട് മാത്രം ആ ഭീകരനെ അളവിട്ട് പുറത്തു വരേണ്ടി വന്നു. അതിനുശേഷം പാർട്ടി ക്രിമിനലുകൾക്ക് സാങ്കേതമൊരുക്കുന്നവരുടെ നാട്ടിൽ ഒളിച്ചു കഴിഞ്ഞിട്ടും കുടുങ്ങി.
ഇവിടുത്തെ പോലീസല്ല, NIA എന്നൊരു സേന നിമിത്തം. പുതുപ്പുള്ളികളെ നോക്കിവെക്കാൻ മാത്രം പാർട്ടി റഡാറുകളും കണ്ണുകളുമുള്ള ദേശം. അങ്ങനെ ഒരിടത്ത് മുഴുവൻ പോലീസിനെയും സർക്കാരിനെയും രാഷ്ട്രീയ നേതാക്കളെയും കബളിപ്പിച്ചാണ് കൊടും കുറ്റവാളി ഒരുവൻ മരപ്പണിക്കാരനായി കഴിഞ്ഞതെന്ന് വിശ്വസിക്കാൻ തക്ക വിഡ്ഢികളല്ല കേരളത്തിലുള്ളവർ. തലച്ചോറിൽ നിന്ന് മനുഷ്യത്വത്തെ പൂർണ്ണമായും പുറന്തള്ളി ആ സ്ഥാനത്ത് മതവെറി സ്റ്റഫ് ചെയ്ത നിലയിൽ ഇവിടെ ജീവിക്കുന്നത് ഒരാളല്ല, നിരവധി പേർ. വ്യക്തിവിരോധം പോയിട്ട് പരിചയം പോലും ഇല്ലാത്തവരുടെയും കയ്യോ കാലോ തലയോ എല്ലാം കൂടിയോ അറപ്പില്ലാതെ വെട്ടിയെടുക്കുവാൻ പരിശീലിച്ചവർ അവർ ഇനിയുമുണ്ട്. വിചിത്രമെന്ന് തോന്നാം, ഇവരൊന്നും മറ്റു വിധത്തിലല്ല ക്രിമിനലുകളായത്. ഇവർ ചെയ്യുന്ന ഭീകരത മുഴുവൻ മതത്തിനു വേണ്ടി, മതരാഷ്ട്രീയത്തിനു വേണ്ടി, മത തീവ്രവാദികളാൽ പരിശീലിപ്പിക്കപ്പെട്ടും മതം പറയുന്ന മുക്തി നേടാനും വേണ്ടി. മതാധിപത്യത്തിന്റെയും മതരാഷ്ട്രീയത്തിന്റെയും ശത്രുക്കളെന്ന് തീവ്രവാദ ഗുരുക്കൾ അടയാളമിട്ടവരെ കൊല്ലാനോ അതിനുള്ള ശ്രമത്തിൽ ചാവാനോ മടിക്കാത്തവർ. അവരെ പിന്തിരിപ്പിക്കാൻ അവരുടെ ഉള്ളിൽ മനുഷ്യത്വത്തിന്റെ മനസാക്ഷിയോ മനസാക്ഷിയുടെ സ്വരം ശ്രവിക്കുന്ന ഹൃദയമോ ഇല്ല. പകരം വോട്ടിനും മറ്റു പലതിനും വേണ്ടി അവരെ സഹായിക്കുന്ന രാഷ്ട്രീയ ശക്തികളാണ് ഇരുപാർശ്വങ്ങളിലും നിലകൊള്ളുന്നത്. അതുതന്നെയാണ് കേരളത്തെ ഭയപ്പെടുത്തുന്നത്.